ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞു എല്ലാവരും വീട്ടിലെത്തുമ്പോൾ മുറ്റത്ത് തന്നെ പോലീസ് ജീപ്പ് കിടപ്പുണ്ട്. രാമചന്ദ്രൻ സംശയത്തോടെ നോക്കിയിറങ്ങി. പിന്നാലെ മറ്റുള്ളവരുമെത്തി. ഉമ്മറത്തിരിക്കുന്ന ശ്രീജയെ കണ്ട് എല്ലാവരും അങ്ങോട്ട് പോയി. മാഡം, രാമചന്ദ്രൻ വിളിച്ചു. രാമചന്ദ്രൻ, എനിക്ക് തന്റെ അവസ്ഥ ആലോചിച്ച് സത്യം പറഞ്ഞ സങ്കടമുണ്ട്. തനിക്ക് അല്പമെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ ഇനി ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ആളെ തിരക്കി സ്റ്റേഷനിൽ വരരുത്, ശ്രീജ ആദ്യം തന്നെ പറഞ്ഞു. എന്താ മാഡം ഇപ്പൊ പ്രശ്നം? ആരെ കൊണ്ടുപോകുന്ന കാര്യമാ മാഡം ഈ പറയുന്നത്? രാമചന്ദ്രൻ ചോദിച്ചു. ദേ നിൽക്കുന്ന ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്യാനാണ് ഞാൻ വന്നത്. എൻ്റെ ഇതുവരെയുള്ള സർവീസിലോ ജീവിതത്തിലോ ഇങ്ങനെ ഒരു ദുഷിച്ച സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. ഇവർ ഇനി പുറലോകം കാണിക്കില്ല ഞാൻ, ശ്രീജ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് വസുവിനെ പിടിച്ച് മുന്നിലേക്ക് നിർത്തി. മാഡം ഇപ്പോൾ ഇവളെന്താ ചെയ്തത്? രാമചന്ദ്രൻ ചോദിച്ചു. എൻ്റെ കുഞ്ഞിനെ ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തത്. അതുമാത്രമല്ല, ഇവർ അല്ലെന്ന് പറഞ്ഞു രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടത് തെളിവായിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ 2 ദിവസമായി നിശബ്ദതയെ കൂട്ടുപിടിച്ചത്, സ്വര പറഞ്ഞു. വസു ഒഴികെ ബാക്കി എല്ലാവരും ഞെട്ടി. സ്വന്തം മോൻ്റെ കുഞ്ഞിനെ ഇവർ ഒന്നും ചെയ്യില്ലെന്ന വിശ്വാസത്തിലാണ് ഞാൻ ആ ഫ്ലാറ്റ് പോലും വിറ്റ് അല്ലുവിനെ ഇറക്കാൻ സഹായിച്ചു ഇവിടെ വന്നത്. പക്ഷേ ഇവരെന്നോട് ഓരോ ദിവസവും കാണിക്കുന്നത് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അതിനാണ് എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർത്ത് എൻ്റെ കുഞ്ഞിനെ, സ്വര സങ്കടത്തിൽ പറഞ്ഞു. എല്ലാവരും വെറുപ്പോടെ വസുവിനെ നോക്കി. നിന്റെ മനസ്സ് ഇത്രയ്ക്ക് വൃത്തികെട്ടതാണെന്ന് ഞങ്ങളാരും അറിഞ്ഞില്ല. സ്വന്തം മോന്റെ കുഞ്ഞിനെ പോലും കൊല്ലാൻ ശ്രമിച്ച നീ നാളെ ഉറങ്ങിക്കിടക്കുന്ന എന്നെ കഴുത്ത് ഞെരിച്ച് കൊല്ലില്ലെന്ന് ആര് കണ്ടു? രാമചന്ദ്രൻ പറഞ്ഞു. അതിന് ഇവളുടെ വയറ്റിൽ കിടന്നത് എൻ്റെ മോന്റെ കുഞ്ഞാണെന്നുള്ളതിന് എന്താ ഉറപ്പ്? ഇവളുടെ കഴിഞ്ഞകാല ജീവിതം അറിയാമല്ലോ. അഴിഞ്ഞാടി നടന്ന ഒരു തെരുവ് വയറ്റിക്കിടക്കുന്ന വല്ലവൻ്റെയും വിഴുപ്പി. പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ ശ്രീജ മുഖമടച്ചൊരെണ്ണം കൊടുത്തു. എല്ലാം ചെയ്തു വെച്ചിട്ട് വീണ്ടും നിന്ന് പ്രസംഗിക്കുന്നോ? പിടിച്ചു കയറ്റിവളെ. ഇവളുടെ ഈ അഹങ്കാരമൊക്കെ തീർത്തേ ഞാൻ ജയിലിലേക്ക് അയക്കൂ ഇവളെ. ശ്രീജ വല്ലാത്ത ദേഷ്യത്തിലായതുകൊണ്ട് തന്നെ കൂടുതലൊന്നും മിണ്ടാതെ അവരെ പിടിച്ച് ജീപ്പിലേക്ക് കയറ്റിയതും പോയി. രാമചന്ദ്രൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോയി. പിന്നാലെ സ്വരയും. കണ്ണനും കുടുംബത്തിനും അവരെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. വേണി രാവിലെ അടുക്കളയിലുള്ള സകല ജോലികളും ഒതുക്കി കഴിഞ്ഞു പുറത്തേക്ക് പോകാനിറങ്ങി. അവൾക്ക് അമ്മയെ കാണാൻ വല്ലാത്ത ആഗ്രഹം തോന്നി. അതുകൊണ്ട് തന്നെ അവൾ മനുവിനോട് പറഞ്ഞപ്പോൾ അവൻ പോയപ്പോൾ ഒപ്പം പോകാൻ വിളിച്ചു. അവൻ വീട്ടിലാക്കാമെന്നും. പക്ഷേ വീട്ടിൽ പണികളൊന്നും ഒതുക്കാതെ പോയാൽ പിന്നെ അതിൻ്റെ പേരിലാകും വഴക്കെന്ന് പറഞ്ഞു അവൾ എല്ലാം രാവിലെ തന്നെ ഒതുക്കി കഴിഞ്ഞാണ് റെഡിയായി ഇറങ്ങിയത്. അല്ല, എങ്ങോട്ടാണ് കെട്ടിലമ്മ രാവിലെ അണിഞ്ഞൊരുങ്ങി? മായാവതിയുടെ ശബ്ദം കേട്ട് വേണി മുഖമുയർത്തി നോക്കി. ഞാനൊന്ന് പുറത്ത്, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, വേണി പറഞ്ഞു. നിനക്ക് എന്ത് സാധനമാ വാങ്ങാനുള്ളത്? ലിസ്റ്റ് ഇങ്ങ് തന്നേക്ക്, ഞാൻ പോകുന്നുണ്ട് കടയിൽ, അപ്പോ വാങ്ങാം, മായാവതി പറഞ്ഞു. വേണി പിന്നെ സത്യം പറയാൻ തീരുമാനിച്ചു. എനിക്ക് എൻ്റെ വീട് വരെ ഒന്ന് പോണം, അമ്മയെ കാണണം, വേണി പറഞ്ഞു.
അങ്ങനെ നിനക്ക് തോന്നുമ്പോ തോന്നുമ്പോ പോയി വരാൻ ഇത് സത്രമല്ല. ഇവിടെ ഇനിയും ജോലികൾ ബാക്കിയുണ്ട്. അതൊക്കെ കഴിയട്ടെ, നീ അകത്തു പോ, മായാവതി പറഞ്ഞു. എന്തോ അത് കേട്ടപ്പോൾ വേണിക്ക് നല്ലപോലെ ദേഷ്യം വന്നു. എനിക്ക് ഇന്ന് എൻ്റെ വീട്ടിൽ പോയേ പറ്റൂ. ഞാൻ രാവിലെ ചെയ്യേണ്ട ജോലിയൊക്കെ ചെയ്തു കഴിഞ്ഞു. പിന്നെ ഞാൻ വരും മുന്നേ അമ്മയല്ലേ ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തത്, അതുപോലെ ചെയ്താൽ മതി. വേണി കുറച്ച് കടുപ്പിച്ചു പറഞ്ഞു പുറത്തേക്കിറങ്ങി. നിന്നോടാണ് പറഞ്ഞത് അകത്തേക്ക് കയറിപ്പോവാൻ. നിന്റെ അമ്മ അവിടെ ചാകാൻ കിടക്കുവല്ലോ ഇത്ര പെട്ടെന്ന് ഓടിപ്പിടിച്ചങ്ങ് പോകാൻ. പിന്നെ നിനക്ക് അത്രയും അത്യാവശ്യമാണെങ്കിൽ മനു വന്നിട്ട് അവനോട് ചോദിച്ചിട്ട് പോയാൽ മതി, മായാവതിയും വിട്ടുകൊടുക്കാതെ പറഞ്ഞു. ഞാൻ മനുവേട്ടനോട് പറഞ്ഞു അനുവാദം വാങ്ങിയത് തന്നെയാണ്. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് പോയേ പറ്റൂ. വേണി അതും പറഞ്ഞു പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയതും മായാവതി വേണിയുടെ ബാഗിൽ പിടിച്ചു. ആഹാ, അപ്പോ തലയണ മന്ത്രം നൽകി അനുവാദമൊക്കെ നീ വാങ്ങിയല്ലേ? നീ ഇപ്പൊ പോകുവാണെങ്കിൽ ആ വഴിക്കങ്ങ് പൊയ്ക്കോണം, പിന്നെ ഇങ്ങോട്ട് വരണ്ട. ഇത് എൻ്റെ പേരിലുള്ള വീടും വസ്തുവുമാണ്. ഇവിടെ ആര് താമസിക്കണം ആര് താമസിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. മായാവതി അവസാന അടവെടുത്തു. അമ്മയുടെ ഈ വിരട്ടും ബഹളവുമൊന്നും എന്നോട് വേണ്ട. എന്നെ അമ്മയ്ക്ക് ശരിക്കും അറിയില്ല. വെറുതെ ഞാൻ ഒതുങ്ങി ഒതുങ്ങി പോകുമ്പോൾ വീണ്ടും എൻ്റെ ക്ഷമയെ പരീക്ഷിച്ചാൽ കൊല്ലാൻ പോലും ഞാൻ മടിക്കില്ല. വന്ന ദിവസം മുതൽ ഞാനെല്ലാം സഹിക്കുന്നുണ്ട്, വേണി വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞു. അവളുടെ അപ്പോഴത്തെ നോട്ടവും ഭാവവും മായാവതി ഒന്ന് പതറി. അവർ അവളുടെ ബാഗിൽ നിന്ന് പിടിവിട്ടു. വേണി അവരെ തറപ്പിച്ചു നോക്കിയിട്ട് അവിടെ നിന്നും വീട്ടിലേക്കിറങ്ങി. ആ മുഖത്ത് പതിഞ്ഞ അടിയിൽ വസു വേദനയോടെ വിളിച്ചു. ശ്രീജ അവരുടെ മുടിയിൽ പിടിച്ചു. നിങ്ങളൊക്കെ ഒരു സ്ത്രീയാണോ? നിങ്ങളുടെ സ്വന്തം മോളോടാണെങ്കിൽ ഇങ്ങനെ കാണിക്കുവോ? അവരെ നോക്കി ശ്രീജ ദേഷ്യത്തിൽ ചോദിച്ചു. വസു ദേഷ്യത്തിൽ നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? സ്വന്തം മോന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ മടിയില്ലാത്തവളല്ലേ? അപ്പോ മോളുടെ കുഞ്ഞിനെയും നീ ഇതുപോലെ തന്നെ ചെയ്യും, ശ്രീജ അവരുടെ കവളിൽ പിടിച്ചു പറഞ്ഞു. വസു ദേഷ്യത്തിൽ ശ്രീജയുടെ കൈ തട്ടിയെറിഞ്ഞു. എൻ്റെ മോന്റെ കുഞ്ഞല്ല അത്, വസു ദേഷ്യത്തിൽ പറഞ്ഞതും ശ്രീജ മുഖമടച്ചൊരെണ്ണം കൊടുത്തു. നിങ്ങളുടെ മോന് ഉറപ്പുണ്ട് അത് അവൻ്റെ കുഞ്ഞാണെന്ന്. നിങ്ങളെ ബോധിപ്പിക്കാൻ ഭാര്യയും ഭർത്താവും കിടക്കുന്നിടത്ത് നിങ്ങളെ കൂടെ പിടിച്ച് കിടത്തണോ? ശ്രീജ അലറുകയായിരുന്നു. വസുവിൻ്റെ കവിളും ചുണ്ടുമൊക്കെ അപ്പോഴേക്കും ചോര പൊടിഞ്ഞു തുടങ്ങിയിരുന്നു. ഇവർക്ക് ഞാൻ പറയാതെ ദാഹിച്ച പച്ചവെള്ളം കൊടുക്കരുത്, കിടക്കട്ടെ അവിടെ. പിന്നെ ഇവരെ ഉറങ്ങാനും സമ്മതിക്കരുത്. ശ്രീജ അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വേണി വീട്ടിലേക്ക് എത്തുമ്പോൾ വാതിൽ അടച്ചിരുന്നു. പുറത്തുനിന്ന് ആ വീട്ടിൽ നോക്കുമ്പോൾ അവിടെ ആള് താമസമുണ്ടോന്ന് തന്നെ സംശയമായിരുന്നു. ആ കണക്കിനാണ് വീടിന്റെ മുൻവശം കിടക്കുന്നത്. വേണിക്ക് അമ്മയുടെ പ്രതികരണമോർത്ത് പേടിയുണ്ട്. എങ്കിലും അത് കാര്യമാക്കാതെ അവൾ ധൈര്യം സംഭരിച്ച് അകത്തേക്ക് കയറി. കുറച്ചു സമയം ഡോറിൽ തട്ടി വിളിച്ചിട്ടും വാതിൽ തുറന്നില്ല. വേണിക്ക് അമ്മ വീട്ടിലില്ലെന്ന് മനസ്സിലായി. അവൾ പുറത്തേക്ക് വരാൻ തുടങ്ങുമ്പോഴാണ് സുഹ ഒരു ഓട്ടോയിൽ വന്നിറങ്ങിയത്. അവരുടെ കയ്യിൽ ഒരു പട്ടിയുമുണ്ട്. അവർ അകത്തേക്ക് വരാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് വേണിയെ കണ്ടത്. വേണിയും അമ്മയെ ഒന്ന് നോക്കി. ആകെ കോലം കെട്ടിട്ടുണ്ട്. അവൾക്ക് അമ്മയുടെ അവസ്ഥ കണ്ട് സങ്കടം തോന്നി. സുഹ വേണിയെ മൈൻഡ് ചെയ്യാതെ വീട് തുറന്നു വീട്ടിലേക്ക് കയറി. വേണി അകത്തേക്ക് പോണോ വേണ്ടേന്ന് ആലോചിച്ച് ഒരു നിമിഷം പിന്നെ അകത്തേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. വേണി ചെരുപ്പഴിച്ച് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ വേണിയുടെ ബാഗും മറ്റു സാധനങ്ങളും എല്ലാം കൂടെ സുഖ വാരി പുറത്തേക്കിട്ടു. അമ്മേ, വേണി സങ്കടത്തിൽ വിളിച്ചു. വിളിക്കരുത് അങ്ങനെ നീ. എൻ്റെ മോള് ചത്തു. എനിക്ക് അങ്ങനെയാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത്, സുഖ പറഞ്ഞു. ഞാൻ എന്ത് തെറ്റാ ചെയ്തത് അത്രയ്ക്ക് വേണ്ടി? ഒരാളെ സ്നേഹിച്ചതാണോ അതോ അയാൾക്കൊപ്പം ജീവിക്കാൻ ഇറങ്ങിത്തിരിച്ചതോ? വേണി അമ്മയുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. നീ സ്നേഹിച്ചത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇറങ്ങിപ്പോയത് തെറ്റ് തന്നെയാണ്. നിനക്ക് അങ്ങനെ ഒരാളെ ഇഷ്ടമാണെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ ഞാൻ ഏതു വിധേനയും നടത്തി തന്നേനെ. പക്ഷേ നീ വാക്ക് പറയാതെ എൻ്റെ തല കുനിപ്പിച്ച് ഇറങ്ങിപ്പോയ മോളാണ്. സുഖ ഒന്ന് നിർത്തി. വേണി മറുപടി പറയാനാകാതെ അമ്മയെ നോക്കി. നീയൊക്കെ ഏവൻ്റെയും കൂടെ കറങ്ങാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ ഇറങ്ങിപ്പോകുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം അഭിമാനം ഒക്കെയാണ്. സ്നേഹിച്ച പുരുഷനെ കിട്ടാൻ വീടും വീട്ടുകാരെയും ഉപേക്ഷിച്ച് അവൾ വന്നല്ലോ. നീയൊക്കെ പോയി കഴിഞ്ഞു വീട്ടിലുള്ളവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? സുഖ ചോദിച്ചു. വേണി തലതാഴ്ത്തി നിന്നതല്ലാതെ മിണ്ടിയില്ല. നിന്നെ പോലെ ഉള്ളതൊക്കെ പോയി കഴിഞ്ഞു ഈ നാട്ടുകാർ ഒക്കെ നമ്മളെ പോലുള്ളവരെ കാണുമ്പോൾ ഒരുതരം കുത്തിപ്പറച്ചിലും ചോദ്യവുമുണ്ട്. നാട്ടുകാരുടെ ചിലവിലല്ല ഇരിക്കുന്നത് എന്ന് വെച്ച് അവർ പറയുന്നതെല്ലാം തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. മോൾ ഇറങ്ങിപ്പോയാൽ അമ്മയുടെ വളർത്തുദോഷം തന്നെയാണ്. നീയൊക്കെ ഇറങ്ങിപ്പോകുമ്പോൾ വീട്ടുകാരെ കൂടെ കൊന്നിട്ട് പോകുന്നതാണ് നല്ലത്. നിന്നെയൊക്കെ കണ്ട് ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉള്ളിൽ വച്ച് വളർത്തിയ മാതാപിതാക്കൾ ഓരോ ദിവസവും ഉരുകി ഉരുകിയാകും ജീവിക്കുന്നത്. നീയൊക്കെ ഇപ്പോഴല്ല, നാളെ നിങ്ങളും അമ്മയും അച്ഛനും ഒക്കെയായി കഴിയുമ്പോൾ അത് മനസ്സിലാക്കും. അതൊക്കെ കേട്ട് വേണിക്ക് നല്ല ദേഷ്യം വന്നു. അമ്മ ഇത്രയ്ക്കങ്ങ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് എനിക്കൂടെ അവകാശപ്പെട്ട വീടാണ്. അപ്പോൾ ഞാൻ ഇവിടെ വരും പോകും. ചിലപ്പോൾ എൻ്റെ ഭർത്താവിനെയും കൂട്ടി ഇവിടെ വന്ന് താമസിക്കും. അവൾ ചെയ്ത തെറ്റ് പൂർണ്ണമായി അംഗീകരിക്കാതെ വെല്ലുവിളി പോലെ സുഹയോട് പറഞ്ഞു. നിനക്കെന്തവകാശം? ഈ വീടും വസ്തുവുമൊക്കെ എൻ്റെ മോള് അളകനന്ദയുടെ പേരിലാണ്. നാടും വീടും ഉപേക്ഷിച്ചു പോയവൾ ഒരിക്കൽ തിരിച്ചു വരും. അവളോട് ചെയ്തു കൂട്ടിയതിന് എല്ലാ മാപ്പും പറഞ്ഞ് ഈ വീട് അവൾക്ക് നൽകും ഞാൻ. അതിനോട് അവഗണനയും വെറുപ്പും കാണിച്ച ഓരോന്നും ഇപ്പോൾ കിടന്ന് അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ മോള് എന്നെങ്കിലും ഇവിടെ തിരിച്ചു വരും. അന്ന് അവളെ ഈ വീട്ടിലെ മഹാറാണിയെപ്പോലെ നോക്കും ഞാൻ. പറഞ്ഞു കഴിഞ്ഞു, എനിക്കൊരു മോളേ ഉള്ളൂ, അളകനന്ദ. നിന്റെ പേരിൽ ഞാനിപ്പോൾ ഒരു പട്ടിയെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഒരു നേരം ആഹാരം കൊടുത്ത നന്ദിയായി വാലാട്ടും. നിന്നെപ്പോലെ പകുതിക്ക് കളഞ്ഞു പോകില്ല. സുഖ അത്രയും പറഞ്ഞ് അകത്തേക്ക് കയറി വാതിലടച്ചു. ആ വാതിൽ ഇനി ഒരിക്കലും തനിക്കായി തുറക്കില്ലെന്ന പോലെ അമ്മ കൊട്ടിയടച്ചതാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു സൈഡിൽ നന്ദുവിനോടുള്ള ദേഷ്യവും മറു സൈഡിൽ തൻ്റെ അമ്മ തന്നെ അത്രയും വെറുത്തതിലുള്ള ദുഃഖവുമായി വേണി അവിടെ നിന്ന് ഇറങ്ങി. അവൾ പോകുന്നത് സുഖ നിറഞ്ഞ കണ്ണോടെ ജനാലയിലൂടെ കണ്ടു. തൻ്റെ ഉയിര് കൊടുത്ത് വളർത്തിയ മോളാണ് തന്നെ കരയിപ്പിച്ചു പോയത്. ഇനി വേണ്ട, തന്നെ ഇത്രയും നാണം കെടുത്തിയ മോളെ ഇനി വേണ്ട, സുഖ സ്വയം പറഞ്ഞു.
ദിവസങ്ങൾ മാറ്റമില്ലാതെ കടന്നുപോയി. മാഡം, ഇനിയും ഇവരെ ഇവിടെ ഇടണോ? നമുക്ക് ജയിലിലേക്ക് അയച്ചൂടെ? ശ്രീജയോട് ഒരു കോൺസ്റ്റബിൾ വന്നു ചോദിച്ചു. എന്തിന്? അവിടെ പോയാൽ ഇവർ തിന്നു കൊഴുത്ത് ബാക്കിയുള്ള തടവ് പുള്ളികളെ കൂട്ടുപിടിച്ച് പുതിയ എന്തെങ്കിലും കൊണ്ടാകും പുറത്തു വരുന്നത്. അതിനകത്ത് കിടക്കുന്നവർ ഒന്നും പുണ്യം ചെയ്തവർ ആയിരിക്കില്ല, ശ്രീജ പറഞ്ഞു. അപ്പോൾ പിന്നെ മാഡം ഇവരെ എന്തു ചെയ്യാനാണ്? ലോക്കപ്പിൽ കിടക്കുന്ന വസുവിനെ ചൂണ്ടി ചോദിച്ചു. തുറന്നു വിട്ടേക്ക്. ഇവർ ഇനി പുറത്തിറങ്ങി തലയുയർത്തി നടക്കില്ല. രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ ഇവരുടെ മോൻ ജയിലിൽ നിന്നിറങ്ങും. അന്ന് അവൻ തന്നെ ഇവരെ കൊല്ലാതെ ഇരുന്നാൽ ഭാഗ്യം. അവൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല സ്വന്തം അമ്മ തന്നെയാണ് അവൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയതെന്ന്, ശ്രീജ പറഞ്ഞു. കോൺസ്റ്റബിൾ ലോക്കപ്പിനുള്ളിലേക്ക് കയറി. ഒരു സൈഡിൽ ചുരുണ്ടുകൂടി കിടപ്പുണ്ട്. അവരുടെ ശരീരമൊക്കെ ഉണങ്ങി കണ്ണൊക്കെ കുഴിഞ്ഞ് ഒരു പരുവമാക്കിയിട്ടുണ്ട് ശ്രീജയുടെ പ്രയോഗം. ഡി! ശബ്ദം കേട്ട് വസു പെട്ടെന്ന് എണീറ്റ് നിന്നു. നിന്നെ ദേ മാഡം വിളിക്കുന്നു, വസുവിനെ നോക്കി പറഞ്ഞു. വസു അവർക്കൊപ്പം എണീറ്റ് പുറത്തേക്ക് വന്നു. ആ വന്നോ? വസുന്ധരയ്ക്ക് ഇവിടെയുള്ള സുഖവാസം തൽക്കാലം കഴിഞ്ഞു. ഇനി പോയാലോ? ശ്രീജയുടെ ചോദ്യം കേട്ട് എങ്ങനെയെന്ന് മനസ്സിലാക്കാതെ വസു നോക്കി. ഓ, നോക്കേണ്ട, നിന്നെ വെറുതെ വിടുവാ. കാരണം നിന്നെപ്പോലെയുള്ളവരൊക്കെ അങ്ങ് ജയിലിൽ പോയി ഉണ്ടും ഉറങ്ങിയും ശിക്ഷ കഴിഞ്ഞ് വരുന്നത് സുഖവാസം കഴിഞ്ഞ് വരും പോലെയാണ്. തൽക്കാലം നിന്റെ കാര്യത്തിൽ അത് വേണ്ട, നീ പൊയ്ക്കോ. ഇനി നിന്നെ എൻ്റെ കയ്യിൽ ഏതെങ്കിലും കേസിൽ കിട്ടിയാൽ അന്ന് ഇതുപോലെ നടന്നു പോകില്ല വസുന്ധര, ശ്രീജ പറഞ്ഞു. മേഡത്തിൻ്റെ അമ്മയുടെ പ്രായമുണ്ട് എനിക്ക്. ആ എന്നോട് മാഡം കാട്ടിയതൊക്കെ ശരിയാണെന്ന് തോന്നുന്നോ? വസു കുഴഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അമ്മ, നിന്നെപ്പോലെ എൻ്റെ അമ്മ എന്ന് പറയുന്നവരെ ഇവിടെ കിട്ടാൻ കാത്തിരിക്കുന്നവൾ ആണ് ഞാൻ. എൻ്റെ അച്ഛൻ ഒരു പൊട്ടനായതുകൊണ്ടാകും അവരുടെ വേദവാക്യം കേട്ട് നിന്നത്. മക്കളുടെ ജീവിതം നശിപ്പിക്കുന്ന തള്ളമാരെയൊക്കെ ഇതുപോലെ ലോക്കപ്പിലിട്ട് നരയിപ്പിക്കണം. എൻ്റെ 18-ാമത്തെ വയസ്സിലായിരുന്നു കല്യാണം. അതും പഠിത്തം പോലും പൂർത്തിയാക്കാൻ അനുവദിക്കാതെ ഒരു കോടീശ്വരൻ്റെ കൂടെ. അതിന് കാരണം കൂടെ പഠിച്ച ആൺ സുഹൃത്തിനൊപ്പം റോഡിൽ നിന്ന് ഒരു സിപ്പപ്പ് കുടിച്ചത്. ഭയങ്കര പ്രശ്നമായിപ്പോയി. കെട്ടിക്കൊണ്ടുപോയവന് കൂടെ കിടക്കുമ്പോൾ മാത്രം ഞാൻ സുന്ദരി. അത് കഴിഞ്ഞാൽ കരിമിയായിരുന്നു അവൻ്റെ വീട്ടുകാർക്ക്. സ്വന്തം അമ്മയോട് പരാതി പറഞ്ഞാൽ അത് മാറും മാറും, നീ അവിടെ പിടിച്ചു നിൽക്കണം. നിനക്ക് താഴെ ഇനിയും പെണ്ണുണ്ട്. നിന്റെ കുറവ് നീ മനസ്സിലാക്കാൻ. ക്ഷമ കെട്ട് അവനിട്ട് രണ്ട് പൊട്ടിച്ച് 20-ാമത്തെ വയസ്സിൽ ഡിവോഴ്സ് വാങ്ങി കണ്ട ജോലികളൊക്കെ ചെയ്തു ജീവിച്ചാണ് ഇന്ന് ഈ കാണുന്ന നിലയിൽ ഞാൻ എത്തിയത്. അതുകൊണ്ട് എൻ്റെ ജീവിതം നശിപ്പിച്ച എൻ്റെ അമ്മയോട് എനിക്ക് അന്നും ഇന്നും എന്നും വെറുപ്പ് തന്നെയാണ്. ഞാൻ ആ കാമഭ്രാന്തനെ ഉപേക്ഷിച്ച് വന്നതിൽ പിന്നെ സ്വന്തം അമ്മ വീടിൻ്റെ പടി ഇതുവരെ ചവിട്ടിയിട്ടില്ല. പെണ്ണിന് ശത്രു എന്നും പെണ്ണ് തന്നെയാണ്. അതുകൊണ്ട് കൂടുതൽ നിന്ന് പ്രസംഗിക്കാതെ ഇറങ്ങിപ്പൊയ്ക്കോ. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇനിയും എൻ്റെ കൈയുടെ ചൂടറിയും, ശ്രീജ വസുവിനെ നോക്കി വല്ലാത്ത ദേഷ്യത്തിൽ പറഞ്ഞു. വസു പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി എങ്ങോട്ട് പോകും എന്നൊരു ചോദ്യം അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു ആ സമയം. അഗ്നി ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചു ചെന്നൈയിലേക്ക് പോകാൻ ഇറങ്ങുവാണ്. അപ്പോഴാണ് അവനെ കാണാൻ ആരോ വന്നിട്ടുണ്ട് എന്ന് അവൻ്റെ പേഴ്സണൽ സ്റ്റാഫ് വന്നു പറഞ്ഞത്. കണ്ണനാകുമെന്ന് കരുതി കാണാൻ പോയി.
അഗ്നി കണ്ടത് രാമചന്ദ്രനെ ആയിരുന്നു. അഗ്നി ഒന്ന് അമ്പരന്ന് നോക്കി. ഒപ്പം തന്നെ കണ്ണനുമുണ്ട്. അപ്പോ അവൻ എല്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന് അഗ്നിക്ക് മനസ്സിലായി. ഇരിക്ക് രണ്ടുപേരും. എന്താ എന്നെ കാണാൻ പെട്ടെന്ന് ഇങ്ങോട്ട്? അഗ്നി അവരോട് പറഞ്ഞു. എന്നിട്ട് അവനും ഇരുന്നു. മാമന് അഗ്നിയെ കാണണമെന്ന് പറഞ്ഞു, അതാ പിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത്, കണ്ണൻ പറഞ്ഞു. അഗ്നി കണ്ണനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എനിക്ക് പറയേണ്ടി വന്നു ഒരു പ്രത്യേക സാഹചര്യത്തിൽ. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ പറഞ്ഞു. എന്താ അത്രയ്ക്ക് മാത്രമുണ്ടായ ആ വലിയ സാഹചര്യം? അഗ്നിയുടെ സ്വരത്തിൽ ദേഷ്യവും പുച്ഛവും ഒക്കെ കലർന്നിരുന്നു. കണ്ണൻ വസുവിനെ പോലീസ് കൊണ്ടുപോയതും അവർ ചെയ്ത കാര്യങ്ങളും ഒക്കെ പറഞ്ഞു. അവസാനം രാമചന്ദ്രൻ നാട് വിട്ടു പോകാൻ തുടങ്ങിയതൊക്കെ പറഞ്ഞു. എല്ലാം കേട്ട് അഗ്നി ഒന്ന് പുഞ്ചിരിച്ചു. ഇതൊക്കെ ഇപ്പൊ പറഞ്ഞ് വിഷമിപ്പിക്കാനും നാട് വിട്ടു പോകാനുമൊക്കെയുള്ള സമയം കഴിഞ്ഞു. പിന്നെ എല്ലാത്തിനുമുപരി സ്വന്തം ഭാര്യയുടെ സ്വഭാവ ദൂഷ്യം അറിഞ്ഞ് പ്രോത്സാഹനം നൽകാതെ അതിനെ തിരുത്താൻ ആദ്യമേ ശ്രമിക്കണമായിരുന്നു. ഒപ്പം മക്കളുടെ കൂടെ നേരെ നോക്കാൻ ശ്രമിക്കണമായിരുന്നു. അഗ്നി ഒന്ന് നിർത്തി. ഒരു കാര്യം പറഞ്ഞാൽ ഒന്നും തോന്നരുത് അങ്കിളിന്. അങ്കിളിന് എന്ന സ്ഥാനത്തും ഭർത്താവ് എന്ന സ്ഥാനത്തും നിങ്ങൾ ഒരു പരാജയമായിരുന്നു. നിങ്ങളുടെ ആ കഴിവുകേട് ഒടുവിൽ ഒരു പെണ്ണിന്റെ ജീവിതം തന്നെ നശിപ്പിച്ചു. പക്ഷേ അവൾ എൻ്റെ കയ്യിൽ എത്തിപ്പെട്ടപ്പോൾ അവൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് അവളുടെ മേലുള്ള എൻ്റെ സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും മറ്റും വെച്ച് പറയുക, നിങ്ങൾ ആരും ഇനി അവളെ അവളുടെ സമ്മതത്തോടെ അല്ലാതെ കാണില്ല. അഗ്നി കടുപ്പിച്ചു പറഞ്ഞു. രാമചന്ദ്രൻ അഗ്നിയെയും കണ്ണനെയും മാറി മാറി നോക്കി. മോനെ, മോൻ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ ഒരിക്കലും നന്ദുമോളുടെ ജീവിതം നശിപ്പിക്കാനല്ല ഞാൻ അവളെ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിയത്. പക്ഷേ സാഹചര്യം, രാമചന്ദ്രൻ പറഞ്ഞു. വേണ്ടങ്കിളെ, കൂടുതലൊന്നും പറയാനും കേൾക്കാനുമില്ല. പിന്നെ ഞാനിന്ന് തിരിച്ചു പോകുന്നുണ്ട്. ഇവിടുത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞു. ഇനി നന്ദുവിനെ തേടി ആരും വരരുത്. അവളെ നിങ്ങൾ ഉപേക്ഷിച്ചതല്ല, അവൾ നിങ്ങളെ ഉപേക്ഷിച്ചു പോയതാണ്. അതുകൊണ്ട് ഇനിയും അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരരുത്. അത് പറയുമ്പോൾ എന്തോ അഗ്നിയുടെ ശബ്ദം വല്ലാതെ കടുത്തുപോയി. രാമചന്ദ്രൻ പിന്നെ ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി. കണ്ണൻ എഴുന്നേറ്റ് അഗ്നിയുടെ അടുത്തേക്ക് വന്നു. എന്തിനാ മാമനെ ഇത്രയ്ക്ക് വേദനിപ്പിച്ചത്? കണ്ണൻ ചോദിച്ചു. എൻ്റെ നന്ദ വേദനിച്ചതിൻ്റെ മൂന്നിലൊരംശമായിട്ടില്ല. നീ പൊയ്ക്കോ. പിന്നെ നിന്റെ മാമൻ കടുംകൈയൊന്നും ചെയ്യാതെ സൂക്ഷിച്ചോ. അങ്ങേരുടെ മനസ്സ് തകർന്നിരിക്കുക. അഗ്നി അതും പറഞ്ഞു പോകാൻ തുടങ്ങിയതും കണ്ണൻ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അപ്പോ നീ ശരിക്കും പറഞ്ഞതാണോ ഇനി നന്ദുവിനെ കാണാൻ കഴിയില്ലെന്ന്? കണ്ണൻ ചോദിച്ചു. അതൊക്കെ അളിയന് വഴിയെ മനസ്സിലാകും. അപ്പോ ഞാൻ ഇനി ആ വീട്ടിൽ വരുമ്പോ കാണാം. അഗ്നി അതും പറഞ്ഞ് എണീറ്റുപോയി. കണ്ണൻ പിന്നെ രാമചന്ദ്രനെയും കൂട്ടി ഇറങ്ങി. മാമൻ വിഷമിക്കേണ്ട, അവൻ നന്ദുവിനോടുള്ള സ്നേഹം കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. സങ്കടം കൊണ്ട് കണ്ണു കലങ്ങി പുറത്തേക്ക് നോക്കിയിരിക്കുന്ന രാമചന്ദ്രനെ നോക്കി കണ്ണൻ പറഞ്ഞു. ഇല്ല കണ്ണാ, സങ്കടമല്ല, എൻ്റെ അവസ്ഥ ഓർത്ത് എനിക്ക് തന്നെ എന്നോട് വെറുപ്പ് തോന്നിപ്പോവുക. ആ മോൻ പറഞ്ഞത് മുഴുവൻ സത്യമല്ലേ? രാമചന്ദ്രൻ ചോദിച്ചു.
കഴിഞ്ഞത് കഴിഞ്ഞു. മാമൻ ഇനി അതോർത്ത് ദുഃഖിക്കേണ്ട. ഇനി മുന്നോട്ടുള്ള ജീവിതത്തെപ്പറ്റി ആലോചിക്ക്. ശ്രീജ മേഡം വിളിച്ചു. ശ്രീജ മേഡം വിളിച്ചു എന്നെ. അപ്പച്ചിയെ സ്റ്റേഷനിൽ നിന്ന് വിട്ടു. ഇന്ന് രാവിലെ. മിക്കവാറും ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടാകും. കണ്ണൻ പറഞ്ഞു. അതുവരെ സങ്കടം തളം കെട്ടിയ മുഖത്ത് നിമിഷ നേരം കൊണ്ട് ദേഷ്യം നിറഞ്ഞു. നീ വേഗം വണ്ടി വീട്ടിലോട്ട് വിട്ടോ. അവൾ ഇനി ആ വീട്ടിൽ കയറിയാൽ അവളുടെ കാൽ തല്ലി ഒടിക്കും ഞാൻ. രാമചന്ദ്രൻ ദേഷ്യത്തിൽ പറയുന്നത് കേട്ട് കണ്ണൻ മാമനെ ഒന്ന് നോക്കി. ചെറുചിരിയോടെ ഡ്രൈവ് ചെയ്തു.